എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് ആടിനെയൊക്കെ വളർത്തുന്നവർക്കുള്ളൊരു വീഡിയോയാണ്. കുറേ നാളായി ആടിനെയും പശുവിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ട്. ആരെയും മറന്നൊന്നുമല്ല, നല്ല കണ്ടൻറ്റ് കിട്ടിയാലല്ലേ വീഡിയോ ഇടേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ കണ്ട ചവറെല്ലാം കൂടെ വീഡിയോ ഇട്ട് നിങ്ങളെ വിഷമിപ്പിക്കുകയും വെറുപ്പിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരാട് പ്രസവിച്ചു, തള്ളയാടിന് പാലില്ല. കുഞ്ഞുങ്ങളെ നമ്മൾ എങ്ങനെ വളർത്തും? അല്ലെങ്കിൽ നമുക്ക് പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ പ്രായത്തിൽ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടി, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അമ്മേനെ നഷ്ടപ്പെട്ടു, അങ്ങനെയുള്ള ഒരവസ്ഥ വരുമ്പം നമ്മൾ കുഞ്ഞുങ്ങളെ ഏത് പാല് കൊടുത്ത് എങ്ങനെ വളർത്തിയെടുക്കും എന്നുള്ളതാണ്. അതിനകത്തൊരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ പാലുള്ളൊരു തള്ളയാടിനെ മേടിക്കുക. പിന്നെ ചില ആടുകൾ മറ്റുള്ള കുഞ്ഞുങ്ങളെ കുടിപ്പിക്കാനൊന്ന് മടിക്കും. എന്നാലും അതിൻ്റെ പാല് കറന്ന് ഈ ആട്ടുകുഞ്ഞുങ്ങൾക്ക് നമുക്ക് നിപ്പിളിനകത്താക്കി കൊടുക്കാം. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്ന് നോക്കാവേ. ആടിൻ്റെ പാല് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പശുവിൻ്റെ പാല് കൊടുത്തേ പറ്റൂ. അതുങ്ങൾക്ക് പാല് തന്നെ കൊടുക്കണം. അപ്പോൾ പാല് കൊടുക്കുമ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിപ്പം ഒരു ഗ്ലാസ് പശുവിൻ പാല് നമ്മൾ ഈ ആട്ടുകുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു ഗ്ലാസ് പശുവിൻ പാലിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കണം. അങ്ങനെ ഒഴിച്ചു കഴിയുമ്പം അത് തിളപ്പിച്ച് ഈ ഒരു ഗ്ലാസ് വെള്ളം വറ്റിക്കുമ്പം ഈ പാലിൻ്റെ കേട് മാറും. അതോടൊപ്പം ഇതിനകത്തോട്ട് ഒരു നുള്ള് മഞ്ഞൾ പൊടിയും കൂടെ ചേർക്കണം. മഞ്ഞൾ പൊടി നമ്മൾ പാക്കറ്റിൽ മേടിക്കുന്ന മഞ്ഞൾ പൊടിയല്ല, ഒന്നുകിൽ നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടിയായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് വിശ്വാസമുള്ളിടത്തുനിന്ന് മേടിച്ചതായിരിക്കണം. പിന്നെ ചില മില്ലുകാരൊക്കെ ഉണക്ക മഞ്ഞൾ പുഴുങ്ങി ഉണങ്ങിയത് മേടിച്ച് പൊടിച്ച് വിൽക്കുന്നുണ്ട്, അവിടുന്ന് നമുക്ക് മേടിക്കാം. അങ്ങനെയുള്ള നല്ല മഞ്ഞൾ പൊടി ചേർത്ത് ഈ പാല് പാലിൻ്റെ ഒപ്പം ഒരു ഗ്ലാസ് പാലിന് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് തിളപ്പിച്ച് വറ്റിച്ച് ചൂടാറിയതിന് ശേഷം അത് നിങ്ങൾക്ക് നിപ്പിളിനകത്ത് കൊടുക്കാം. നമ്മളെ പിള്ളേരുടെയൊക്കെ ഫീഡിങ് ബോട്ടിലില്ലേ, ആ അതുപോലെ ഫീഡിങ് ബോട്ടിലിനകത്താക്കി നമുക്ക് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു കഴിഞ്ഞാൽ അവരത് വലിച്ചു കുടിച്ചോളും. പിന്നെ പത്തിരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും അവർക്ക് ഉപ്പിട്ട് കഞ്ഞിവെള്ളം ഇളം ചൂടോടെ കൊടുക്കാൻ പറ്റും. പാത്രത്തിൽ ഇങ്ങനെ കാണിച്ചു കഴിയുമ്പം ചിലത് നക്കി കുടിക്കും. അല്ലെങ്കിൽ നമുക്കിതുപോലെ കുപ്പിക്കകത്താക്കി കൊടുക്കാൻ പറ്റും. ചില കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ അവർ പാത്രത്തിൽ കാണിച്ചു കഴിയുമ്പം പാത്രം കാണിച്ചു കഴിയുമ്പം കുടിക്കും. എന്നാന്ന് വെച്ചെന്നാൽ അവർക്ക് അവരുടെ അമ്മയുടെ പാല് കുടിക്കുന്നത്ര സുഖമില്ല നമ്മളിങ്ങനെ കൊടുക്കുന്നത്. പിന്നെ അവർക്ക് മൾട്ടി വിറ്റമിൻ തുള്ളിമരുന്ന് കിട്ടും. ആ തുള്ളിമരുന്ന് നാക്കേലിറ്റിച്ച് കൊടുക്കാം. അതൊന്നെങ്കിൽ ഡോക്ടറോട് ചോദിച്ച് മേടിക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും, പറഞ്ഞാൽ മതി. അത് നമ്മളൊരിക്കലും ഫില്ലറി കൊടുക്കരുത്. ഫില്ലറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ വാ തുറന്ന് കൊടുക്കുമ്പോഴത്തേന് അതങ്ങോട്ട് വലിച്ചു കയറ്റാനുള്ള സാധ്യതയുണ്ട്, തലയോട്ടിലോട്ട് വലിച്ചു കയറ്റും. നമ്മൾ നാക്കേൽ ഇറ്റിച്ചു കൊടുക്കണം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മളെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുങ്ങൾക്ക് സോഡാപ്പൊടി, സോഡാപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലത്തേതല്ല, മൃഗങ്ങൾക്ക് കൊടുക്കാനുള്ള ദഹനക്കേട് വരാതിരിക്കാൻ കൊടുക്കാനുള്ള സോഡാപ്പൊടി, സോഡിയം ബൈകാർബണേറ്റ് മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടും. അത് പറഞ്ഞ് മേടിച്ചേച്ച് ഒരു ഞുള്ള്, ഒരു ഞുള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് വിരലിൻ്റെ തുമ്പിനിടയ്ക്ക് അത്രയും ഒരു തരി രാത്രി കിടക്കാൻ നേരത്ത് അതുങ്ങളുടെ നാക്കേ വെച്ച് കൊടുക്കണം. അപ്പം ദഹനക്കേട് ഒഴിവാകും. പിന്നെ അമ്മയില്ലാത്ത കുഞ്ഞുങ്ങൾക്കാണേലും അമ്മയുള്ള കുഞ്ഞുങ്ങൾക്കാണേലും നമ്മൾ കൂടിനകത്ത് വെള്ളം വെച്ച് കൊടുത്തേച്ച് പോകരുത്. എന്നുവെച്ചാൽ അവരുടെ കാലിനൊന്നും ഉറപ്പില്ലാത്ത കാരണം ചിലപ്പോൾ തട്ടി തടഞ്ഞ് ഇവർ ഈ വെള്ളപ്പാത്രത്തിലേക്ക് കമന്ന് വീഴും. മറ്റുള്ള ആടുകളെ പോലെ അല്ലല്ലോ, വലിയ ആടുകളെ പോലെ ശേഷിയില്ലാത്ത കാരണം അവരെ കമന്ന് വീഴുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ കമന്ന് വീഴുമ്പം വലിച്ച് തലയോട്ടി കയറ്റി അത് നമുക്കത് ബുദ്ധിമുട്ടാകും. ഇനി അമ്മയാട് പ്രസവിച്ചിട്ട് പാലില്ലാതാകുന്നതിന് രണ്ട് കാരണമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്നാന്ന് വെച്ചെന്നാൽ അകിട് വീക്കം. ചിലയിടത്ത് മടിനീരെന്ന് പറയും. അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ പാലില്ലാതെ പോകും. പിന്നെ പ്രസവിച്ചതിന് ശേഷം വിരമരുന്ന് കൊടുത്താലും പാല് കുറഞ്ഞു പോകും. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്നാൽ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് വിരമരുന്ന് കൊടുക്കരുത്. അത് പശുവിനാണേലും ആടിനാണേലും വിരമരുന്ന് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ അബോർഷനായി പോകും. അതുപോലെ തന്നെ പാലുള്ള സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ പാല് കുറഞ്ഞു പോകും. പിന്നെ കൊടുക്കാൻ പറ്റിയ സമയം എന്നാന്ന് വെച്ചെന്നാൽ ഇവരുടെ കറവയൊക്കെ തീരാറായി കഴിയുമ്പം നമ്മൾ ചവിട്ടിക്കാൻ ഉദ്ദേശിക്കുമ്പം അതിന് മുമ്പ് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മദലക്ഷണം കാണിക്കും, ആ വിരകളെല്ലാം ചത്തുപൊക്കോളും. ഇനി പശുവിൻ പാലും ഇതുപോലെ കൊടുക്കാൻ പറ്റിയല്ല, നിങ്ങൾക്ക് വീടുകളിൽ നിന്ന് പശുവിൻ്റെ പാല് കിട്ടുന്നില്ല, പാക്കറ്റ് പാലൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ അതിനും വഴിയുണ്ട്. ഇപ്പം മെഡിക്കൽ സ്റ്റോറിലൊക്കെ മേടി വെറ്റിനറി മരുന്നൊക്കെ വിൽക്കുന്ന മെഡിക്കൽ സ്റ്റോറിലൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ ഡോക്ടർമാരോട് പറഞ്ഞാലും തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല. ഒരു പൊടിയുണ്ട്, ആ പൊടി അതിനൊരു അളവുണ്ട്. ആ അളവിന് വെള്ളത്തിലാക്കി, തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലാക്കി ഇതുപോലെ ഫീഡിങ് ബോട്ടിലാക്കി കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അവർക്ക് എല്ലാ വിറ്റമിനും കിട്ടും, നല്ല വളർച്ചയും കിട്ടും. പിന്നെ നമ്മുടെ കർഷകരായ കൂട്ടുകാരോട് പറയാനുള്ളത്, ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന പറമ്പിലൊക്കെ ആടിനെയും പശുവിനെയൊക്കെ കെട്ടാൻ ചെല്ലുമ്പം ഒരു വലിയ വടിയൊക്കെ ആയിട്ട് ചെല്ലണം. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് ആ പറമ്പിൽ ആ നമ്മൾ സുരക്ഷിതമായ സ്ഥലത്ത് നിന്നിട്ട് ആ വടിയൊക്കെ എടുത്തിട്ട് നല്ല ശക്തിയിൽ അങ്ങ് അടിക്കുവാണെങ്കിൽ അതിനകത്ത് വല്ലവരും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ഓടിപ്പൊക്കോളും. എന്നുവെച്ചാൽ മഴയായി കഴിയുമ്പം പോത്തിനകത്തൊക്കെ വെള്ളം കയറിയിട്ട് ആൾക്കാരൊക്കെ ഇറങ്ങും. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഞാനൊന്ന് രണ്ട് പ്രാവശ്യം ഇപ്പം ചെന്ന് ചാടി, ദൈവാധീനം കൊണ്ടൊന്നും പറ്റിയില്ല. മുറ്റത്തേക്ക് ആൾക്കാർ കയറി വരുന്നുണ്ട്, അതാ പറഞ്ഞത്.
ഇനി അഥവാ അങ്ങനെ ഏതെങ്കിലും ആൾക്കാരുടെ മുന്നിൽ ചെന്ന് ചാടുവാണെങ്കിൽ ശ്വാസം അടക്കി നിൽക്കുക, പയ്യെ ശ്വാസം അടക്കി ശബ്ദമില്ലാതെ പുറകോട്ട് പോരുക. അതുകൊണ്ട് ആദ്യം ലൊക്കേഷൻ സുരക്ഷിതമാണോ എന്ന് നോക്കിയേച്ചേ ഇറങ്ങാവുള്ളൂ. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് കേട്ടോ. ആ പിന്നെ കൂട്ടുകാരോടെല്ലാം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് അഭിപ്രായങ്ങളൊന്നും അറിയിക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അഭിപ്രായങ്ങൾ, ആ ഇഷ്ടപ്പെടാത്ത അഭിപ്രായവും പറയാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും ബായ്.